അതെ, വെറും 15 മിനിറ്റിൽ നമുക്കൊരു അൾട്ടിമേറ്റ് ചോക്ലേറ്റ് കേക്ക് Pudding ചെയ്തെടുത്താലോ? ഒരു മാസത്തിന് ശേഷമാണ് നമ്മുടെ പേജിലൊരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു തിരിച്ചു വരവിൽ ഒരു കിടിലൻ റെസിപ്പി തന്നെ ആവണ്ടേ? അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് എന്റെ ഓൺ ഐഡിയ വെച്ച് ചെയ്തെടുത്തൊരു പുഡിങ്ങാണ്. സംഭവം നല്ല കിടിലൻ ടേസ്റ്റ്. എന്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, ഒന്നും അഭിനയമില്ല, ശരിക്കും സത്യം. പാല്, custard powder, cocoa powder, condensed milk. Condensed മിൽക്കിന് പകരം വേണമെങ്കിൽ ഷുഗർ യൂസ് ചെയ്യാം. വേറെ ഒന്നും നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എല്ലാം കൂടി മിക്സ് ചെയ്യാം. ചെയ്യാനുള്ള പാൻ എടുക്കുക. അതിലേക്ക് അരിച്ചിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ചേർക്കുക. ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ചോക്ലേറ്റ് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന്റെ ടേസ്റ്റ് വേറെ ലെവലിലേക്ക് മാറും. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. Then ഒരു ട്രേ എടുത്തിട്ട് നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ച് നിരത്തി വെക്കാം. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോക്ലേറ്റ് സ്പഞ്ച് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. Then നമുക്ക് ഉണ്ടാക്കി വെച്ച ആ ഒരു മിക്സ് പോർ ചെയ്യുക, ഡെക്കറേറ്റ് ചെയ്യുക. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒരു 10-20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു Pudding സെറ്റ് ആയിട്ടുണ്ട്. ഈ പോക്ക് പോയാലേ എന്റെ സൺസ്ക്രീന് കുറേ ചിലവാകും. ഏസ്തെറ്റിക് ആവാൻ വേണ്ടിയിട്ട് നട്ടപ്പറ വെയിലത്ത് നിന്നിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. എനിവേ, റെസിപ്പി ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബൈ.